Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ kodungallur block കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ താലൂക്ക് ഓഫീസിലേക്ക് മാർച്ചും ധർണയും നടത്തി. ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ധർണ കേന്ദ്ര സർക്കാർ പെൻഷൻ അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി വി ശ്രീകുമാർ ഉദ്ഘാടനം ചെയ്തു.
വാജ്പേയി ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന ഒരു നിയമത്തിന്റെ ഭാഗമായിട്ടാണ് പെൻഷൻ സംവിധാനത്തിൽ പെൻഷൻകാര് NPS എന്ന പേരിൽ ഒരു മാറ്റം വന്നത് നമുക്കറിയാം. പെൻഷൻകാർക്ക് പെൻഷൻ കൊടുക്കുന്നത് സാമ്പത്തികമായ ഗവൺമെന്റിന്റെ ഭദ്രതയ്ക്ക് കോട്ടം വരും. ഇപ്പൊ തന്നെ GDPയുടെ 1% ഉണ്ട്. 10 കൊല്ലം കഴിയുമ്പോൾ അത് 2, പിന്നെ കഴിയുമ്പോൾ 4, അങ്ങനെ വർദ്ധിക്കും. അതുകൊണ്ട് പെൻഷൻ കിട്ടണമെങ്കിൽ ജോലിയിൽ കയറുന്ന കാലം മുതൽ തന്നെ ഒരു വിഹിതം നീക്കി വെക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് യശ്വന്ത് സിൻഹ എന്ന് പറയുന്ന കേന്ദ്ര ധനകാര്യമന്ത്രി ഒരു ബഡ്ജറ്റ് പ്രസംഗത്തിലൂടെ ആ പുതിയ നിയമം കൊണ്ടുവന്നു. 1-1-2004 മുതൽ കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാർക്ക് നടപ്പാക്കി, വ്യത്യസ്തമായ കാലയളവിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നടപ്പാക്കി. ഞാൻ അതിന്റെ കാര്യങ്ങളിലേക്കൊന്നും തന്നെ പോകുന്നില്ല. 20 വർഷക്കാലം അതിനെതിരായിട്ട് അതിശക്തമായിട്ടുള്ള പോരാട്ടമെല്ലാം നടത്തി കഴിഞ്ഞപ്പോഴാണ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിന്റെ മുന്നോടിയായിട്ട് പുതിയൊരു പദ്ധതി കൊണ്ടുവന്നു, യൂണിവേഴ്സൽ പെൻഷൻ സ്കീം. അപ്പൊ എന്തായാലും NPS എന്ന് പറയുന്നത് ഒരു കുഴപ്പം പിടിച്ച സ്കീമാണെന്നും കേന്ദ്ര ഗവൺമെന്റ് ജീവനക്കാരുടെ അവസാനത്തെ ശമ്പള കമ്മീഷൻ വന്നപ്പോൾ ഏറ്റവും കുറഞ്ഞ 18,000 രൂപ അടിസ്ഥാന ശമ്പളത്തിന്റെ പകുതി 9,000 രൂപയും DAയും പെൻഷനായി കിട്ടണം എന്ന് പറയുന്ന സ്ഥലത്താണ് അവരുടെ കൊണ്ടുവന്ന ഫോർമുലയുടെ ഭാഗമായി റിട്ടയർ ചെയ്യുന്ന ആളുകൾക്ക് 1500, 2000 രൂപ വരെ പെൻഷൻ കിട്ടുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നു.
ജില്ലാ വൈസ് പ്രസിഡന്റ് വി കെ ഗോപാലൻ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ കമ്മിറ്റി അംഗം V K Joshi, block secretary N M Ashraf, block vice president C J Rabson, സാംസ്കാരിക വേദി കൺവീനർ എൻ കെ തങ്കരാജ്, വനിതാ വേദി കൺവീനർ സി സി വത്സല, രക്ഷാധികാരി കെ കെ അപ്പുക്കുട്ടൻ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, PFRDA നിയമം പിൻവലിച്ച് സ്റ്റാറ്റ്യൂട്ടറി പെൻഷൻ പുനഃസ്ഥാപിക്കുക, 1-1-2022 മുതലുള്ള DR കുടിശ്ശിക അനുവദിക്കുക, മെഡിസെപ് പദ്ധതിയുടെ അപാകതകൾ പരിഹരിക്കുക, മുനിസിപ്പൽ പെൻഷൻ ട്രഷറി വഴിയാക്കുക, സർവകലാശാല, അതോറിറ്റി, വിവിധ ബോർഡുകൾ എന്നിവയിലെ പെൻഷൻ പരിഷ്കരണ ആനുകൂല്യങ്ങൾ ഉടൻ അനുവദിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടുള്ള മാർച്ചിന് സലിം രാജ്, കുഞ്ഞുമൊയ്തീൻ, ശ്രീകുമാർ, പീതാംബരൻ, രമ ടീച്ചർ, ഷാജി, ഇബ്രാഹിംകുട്ടി, ഇസ്മാലി മാസ്റ്റർ, ശൈലജ ടീച്ചർ, ധർമ്മപാലൻ, അബ്ദുൾ റഹ്മാൻ, സിന്ധു ടീച്ചർ, ഉണ്ണികൃഷ്ണൻ, ഫാത്തിമ ടീച്ചർ, പ്രൊഫസർ രാമചന്ദ്രൻ എന്നിവർ നേതൃത്വം നൽകി.
മെഡിസെപ്പിന്റെ ഇൻക്ലാബ് സിന്ദാബാദ്! കെഎസ്എസ്പിയു സിന്ദാബാദ്!
കെ.എസ്.എസ്.പി.യു സിന്ദാബാദ്. കെ.എസ്.എസ്.പി.യു സിന്ദാബാദ്.
കെ.എസ്.എസ്.പി.യു സിന്ദാബാദ്.
ഇൻക്ലാബ് സിന്ദാബാദ്. ഇൻക്ലാബ് സിന്ദാബാദ്.